സമൂഹ മാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ലെന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. സമൂഹ മാധ്യമ നിയന്ത്രണം സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്ന കഠിനമായ നടപടിയാണ്.
ട്രോളുകൾ എല്ലാ വിധത്തിലും അവഗണിക്കണമെന്നും അത് അജ്ഞതയിൽ നിന്നുണ്ടാകുന്നതെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. Balram, very good morning. അപ്പോൾ ചീഫ് ജസ്റ്റിസ് പറയുന്നത് സമൂഹ മാധ്യമങ്ങളെ അങ്ങനെ നിയന്ത്രിക്കേണ്ട കാര്യമില്ല, അത് സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. പക്ഷേ ട്രോളുകളെ കുറിച്ചാണ് അദ്ദേഹം കൂടുതലും പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അസഹിഷ്ണുമായ നിരവധി പ്രതികരണങ്ങളുമുണ്ടല്ലോ.
Very good morning Christina, Smitha. ആ, ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ചീഫ് ജസ്റ്റിസ് ആ, സൂര്യകാന്ത് ആ, ഇക്കാര്യങ്ങൾ ആ, വ്യക്തമാക്കിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളെ ആ, നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആ, സമൂഹ മാധ്യമ നിയന്ത്രണം സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്ന കഠിനമായ നടപടിയാണ് എന്ന് അദ്ദേഹം ആ, വ്യക്തമാക്കുന്നു. അതേസമയം പലപ്പോഴും ആ, കോടതി ആ, പല കേസുകളും പരിഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന പരാമർശങ്ങൾ, അത് ഒരു വാചകത്തെ മാത്രം അടർത്തിയെടുത്തുകൊണ്ടുള്ള സമൂഹ മാധ്യമ വിമർശനങ്ങളും പ്രത്യേകിച്ച് ട്രോളുകളും ഉണ്ടാകുന്ന ആ, സാഹചര്യമുണ്ട്. അത്തരം ആ, ട്രോളുകൾ എല്ലാവിധത്തിലും അവഗണിക്കണമെന്നും അത് അജ്ഞതയിൽ നിന്നും ഉണ്ടാകുന്നതാണ് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കടമകളിൽ നിന്നും ആ, സോ- ആ, സമൂഹ മാധ്യമങ്ങളിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് നീതിയെ ബാധിക്കും, അത് ആ, ജു- ആ, നിയമ ആ, ആ, ന്യായാധിപന്മാരുടെ കാര്യത്തിൽ അത് നീതിയെ ബാധിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ജാമ്യം നിയമവും ജയിൽ അപവാദവുമാണ് എന്ന തത്വം അത് ജുഡീഷ്യൽ വ്യാഖ്യാനത്തിലൂടെ ആർജിച്ചെടുത്ത ഒരു ആ, ആ, സാഹചര്യമാണ് എന്നും എന്നാൽ എല്ലാ ആ, കേസുകളിലും അത് പ്രാവർത്തികമല്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഓരോ കേസിന്റെയും ആ, പ്രത്യേക വസ്തുതകൾ, സന്ദർഭം ആ, എന്നിവയെ ആശ്രയിച്ചായിരിക്കും ഈ ജാമ്യം ആം, ആ, എന്ന തത്വം പ്രാവർത്തികമാകുക എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ നിലവിലുള്ള കൊളീജിയം സംവിധാനം അത് പരിഷ്കരിക്കേണ്ടത് ആവശ്യമാണ്, കാലോചിതമായ പരിഷ്കാരം ഓരോ ആ, കാര്യത്തിലും ആവശ്യമാണ് എന്നും ആ, ഈ സ്ഥാനാർത്ഥിയുടെ യോഗ്യത, സത്യസന്ധത, പരിചയം
യെസ്.
ഓക്കെ.
എന്നിവയ്ക്കാണ് ആ, കൂടുതൽ മുൻതൂക്കം നൽകേണ്ടത് എന്നുമാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.